നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് കേസിൽ ഇപ്പോൾ നിർണായക വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. മുൻ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി നൽകിയ മൊഴികളിലൂടെ കേസിന്റെ ഗതി പൂർണ്ണമായിട്ടും മാറിയിരിക്കുകയാണ്. ഭരണകക്ഷിയെയും ദേവസ്വം ബോർഡിനെയും പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു കേവലം മോഷണം എന്നതിലുപരിയായി അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന മാഫിയ സംഘങ്ങളുടെ ഇടപെടൽ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലുണ്ടെന്ന ആരോപണം അന്വേഷണ സംഘം അതീവ ഗൗരവത്തോടെയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. ചെന്നിത്തല നൽകിയ വിവരങ്ങൾ കേസിൽ വരും ദിവസങ്ങളിൽ വലിയ ഞെട്ടലുകൾക്കും രാഷ്ട്രീയ കോളിളക്കങ്ങൾക്കും മാറ്റങ്ങൾക്കും വഴിതുറക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികാസം അത് വിദേശത്തുള്ള ഒരു പ്രമുഖ വ്യവസായിയുടെ മൊഴിയാണ്. തൻ്റെ പേര് വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കാത്ത ഈ മലയാളി വ്യവസായിയെ അന്വേഷണ സംഘം ഫോണിലൂടെ ബന്ധപ്പെടുകയും ഏകദേശം 3 മണിക്കൂറോളം നീണ്ട വിശദമായ സംഭാഷണത്തിലൂടെ അദ്ദേഹത്തിൻ്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. 500 കോടി രൂപയുടെ പുരാവസ്തു കടത്ത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെന്നാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കേസിൽ ചെന്നിത്തല ഉന്നയിച്ച ആരോപണങ്ങളെ ശരിവയ്ക്കുന്ന തരത്തിലാണ് വ്യവസായിയുടെ മൊഴി. അതീവ രഹസ്യമായിട്ടാണ് ഈ വിവരങ്ങൾ ശേഖരിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇദ്ദേഹത്തെ നേരിട്ട് കണ്ട് മൊഴിയെടുക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സ്വർണ്ണക്കൊള്ളയിലെ ഏറ്റവും ദുരൂഹമായ വശം ഇതുവരെയും തൊണ്ടി മുതൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. ഏതൊരു ക്രിമിനൽ കേസിലും പ്രതികളെ പിടികൂടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ മോഷണം പോയ സാധനങ്ങൾ വീണ്ടെടുക്കുക എന്നതാണ് സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമം. എന്നാൽ ഇപ്പോൾ മാസങ്ങൾ പിന്നിട്ടിട്ടും സ്വർണം എവിടെ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ പോലീസിനോ അന്വേഷണ സംഘത്തിനോ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പൗരാണിക വസ്തുക്കളും ദിവ്യ വസ്തുക്കളും ഒക്കെ തന്നെ വിൽക്കുന്ന അന്താരാഷ്ട്ര കരിഞ്ചന്തയുമായിട്ടുള്ള ബന്ധം ചെന്നിത്തല ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. വാളയാർ ചെക്ക് പോസ്റ്റ് വഴി സ്പിരിറ്റ് കടത്തുന്നതിന് സമാനമായി കേരള അതിർത്തി വഴി സ്വർണം കടത്തപ്പെട്ടുവെന്നും അത് വിദേശത്തുള്ള പുരാവസ്തു മാഫിയയുടെ കൈകളിൽ എത്തിയെന്നുമാണ് ആരോപണം. രാഷ്ട്രീയമായ ഇടപെടലുകളെക്കുറിച്ചും ഭരണകൂടത്തിൻ്റെ പങ്കിനെക്കുറിച്ചും ഗുരുതരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ റിപ്പോർട്ട് ഉയർത്തുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ 2 മുൻ പ്രസിഡന്റുമാർ ഇതിനകം തന്നെ ഇപ്പോൾ ഈ കേസിൽ പ്രതിസ്ഥാനത്ത് വരികയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുന്നവർ ഇത്തരം വലിയൊരു കവർച്ചയ്ക്ക് കൂട്ടുനിൽക്കണമെങ്കിൽ വകുപ്പ് മന്ത്രിമാരുടെയോ ഭരണകൂടത്തിലെ ഉന്നതരുടെയോ മൗനാനുവാദമോ പിന്തുണയോ ഇല്ലാതെ അത് സാധ്യമാകില്ലെന്ന് ചെന്നിത്തല ഇവിടെ ഉറപ്പിച്ചു വാദിക്കുകയാണ്. ഉന്നതരെ സംരക്ഷിക്കാനുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ അവസാനിപ്പിക്കണമെന്നും സ്വർണത്തിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും അദ്ദേഹം ഇവിടെ ആവശ്യപ്പെടുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി സാങ്കേതിക വശങ്ങളും SIT ഇവിടെ പരിശോധിച്ചു വരികയാണ്. ശബരിമലയിൽ സ്വർണ്ണപ്പാളികൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള കരാറിൽ ഏർപ്പെട്ട സ്മാർട്ട് ക്രിയേഷൻസ് എന്ന കമ്പനിയുടെ CEO Pankaj ഭണ്ഡാരിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. സ്വർണത്തിന്റെ അളവിലും ഗുണനിലവാരത്തിലും വന്ന മാറ്റങ്ങളെക്കുറിച്ചും കരാർ വ്യവസ്ഥകളെക്കുറിച്ചും പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ ഇദ്ദേഹത്തിൽ നിന്നും ശേഖരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന്റെ മൊഴി രേഖപ്പെടുത്താനുള്ള നടപടികളും ആരംഭിച്ചു.
സ്വർണം മാറ്റി സ്ഥാപിച്ച പ്രക്രിയയിൽ പങ്കെടുത്ത എല്ലാ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും നിരീക്ഷണത്തിലാക്കിയ ഒരു സമഗ്ര അന്വേഷണത്തിനാണ് സംഘം ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അവസാനമായിട്ട് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തനിക്ക് ലഭിച്ച വിവരങ്ങൾ സമൂഹത്തിന് മുന്നിൽ എത്തിക്കേണ്ടത് കടമയാണെന്ന് രമേശ് ചെന്നിത്തല ആവർത്തിച്ച് പറയുന്നു. തൻ്റെ പക്കൽ ഭൗതികമായ തെളിവുകൾ ഇല്ലെങ്കിലും താൻ കൈമാറിയ വിവരങ്ങൾ അന്വേഷിച്ചാൽ കേസിലെ യഥാർത്ഥ ശക്തികളെ പിടികൂടാനായിട്ട് കഴിയുമെന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അന്താരാഷ്ട്ര ആന്റിക്സ് മാഫിയയുടെ സാന്നിധ്യം വ്യക്തമായതോടെ കേസ് ഇനി വിദേശ അന്വേഷണ ഏജൻസികളുടെ പരിധിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും ഇവിടെ തള്ളിക്കളയാനാവില്ല. 500 കോടിയുടെ പുരാവസ്തു കടത്തും സ്വർണ്ണക്കൊള്ളയും തമ്മിലുള്ള ബന്ധം തെളിയിക്കപ്പെട്ടാൽ അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യം ഉറപ്പാണ്.